ഇവിടെ ഒരു കാര്യം നടക്കുന്നില്ല. നിങ്ങളിതൊന്നും ഒരു ഗൗരവത്തില്ല.
അങ്ങേക്ക് ഇവിടെ വന്നിങ്ങനെ പച്ചക്കള്ളം പറയാൻ സാധിക്കുമോ?
എന്ത് പച്ചക്കള്ളം എന്ന് പറയാമോ?
അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളാണ് എന്ന് പറഞ്ഞത് അൺപാർലമെന്ററിയാണ്. അത് രേഖയിൽ.
ഛേ, അൺപാർലമെന്ററി വാക്കുകളൊക്കെ സഭയിൽ പറയുന്നത് ശരിയാണോ?
നേതാവ് ഇന്നലെ ഈ സഭയിൽ പച്ചക്കള്ളം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ഇവിടെ ഇരിക്കുന്നവർ മറക്കണ്ട.
മാമാ പണി എന്ന് പറഞ്ഞ്
അലി മാമ എന്ന് പറയുന്നത് അത്ര വലിയ അബദ്ധമാണെന്ന് എനിക്ക് തോന്നിയില്ല.
ആ, അപ്പൊ മണിയാശാൻ അത് പിൻവലിക്കൂലായിരിക്കും.
അതുകൊണ്ട് ഞാനതങ്ങ് പിൻവലിച്ചേക്കാം.
അത് മാത്രമാണോ, മൂത്രമൊഴിക്കാൻ പോലും പൈസ തരുന്നതാണ് മണിയാശാൻ പറയുന്നത്.
മൂത്രം ഒഴിക്കാൻ പോകുന്നതിന് പോലും സമയമുണ്ട്, ശമ്പളമുണ്ട്.
നമസ്കാരം. ഈ നിയമസഭയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പുറത്ത് പറയുന്ന കാര്യമൊന്നും നിയമസഭയിൽ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പച്ചക്കള്ളം എന്ന് നമ്മൾ പറയുന്നത് അത്ര തെറ്റാണോ? എന്നാലും പുറത്ത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത്ര വലിയ തെറ്റല്ല. ഇപ്പോൾ VD സതീശനൊക്കെ അല്ലെങ്കിൽ പിണറായി വിജയനൊക്കെ എല്ലാ ദിവസവും പുറത്തിറങ്ങിയിട്ട് മുഖ്യമന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് സതീശേട്ടൻ പറയും അല്ലേ? അതുപോലെ പ്രതിപക്ഷ നേതാവ് പച്ചക്കള്ളം പറയുകയാണ് എന്ന് പിണറായി വിജയൻ പറയും. പക്ഷേ നിയമസഭയിൽ പോയിട്ട് പച്ചക്കള്ളം എന്ന് പറഞ്ഞാലേ അയാളിട്ട് വലിച്ചു കീറും. മനസ്സിലായില്ലേ? അതാണ് നിയമസഭയുടെ ഒരു പ്രത്യേകത. അൺപാർലമെൻ്ററി വാക്കുകൾ അവിടെ പറഞ്ഞുകൂടാ പോലും. അങ്ങനെ എന്തെല്ലോ വാക്കുണ്ടെന്നാണ് പറയുന്നത്. പുറത്ത് പറയുന്ന കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല. അൺപാർലമെൻ്ററി വാക്ക് ചില ആളുകൾ പറഞ്ഞു. പറയാനുള്ള കാരണം എന്താ? KPA മജീദിൻ്റെ പ്രസംഗമാണ്. KPA Majeed എണീറ്റ് നിന്നിട്ട് ഈ സർക്കാരിൻ്റെ കാലത്തൊരു പണ്ടാരും നടക്കുന്നില്ല എന്ന് പ്രസംഗിച്ചു കളഞ്ഞു.
ഇവിടെ ഒരു കാര്യം നടക്കുന്നില്ല. നിങ്ങളിതൊന്നും ഒരു ഗൗരവത്തില്ല.
അപ്പം തന്നെ ഭരണകക്ഷി അംഗങ്ങൾ എണീറ്റു. KPA Majeed പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പറയാൻ കേരള കോൺഗ്രസ്സുകാരനെ രംഗത്തെത്തി.
KPA Majeed അദ്ദേഹം ഈ സംസ്ഥാനത്ത് ഒരു വികസനവും നടത്തുന്നില്ലെന്നാണ് പറയുന്നത്. അദ്ദേഹം മലപ്പുറത്തും തന്നെയാണ് വരുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. അവിടുത്തെ നാഷണൽ ഹൈവേകളും അവിടുത്തെ റോഡിൻ്റെ പണികളൊക്കെ കണ്ടാൽ അങ്ങേക്ക് ഇവിടെ വന്നിങ്ങനെ പച്ചക്കള്ളം പറയാൻ സാധിക്കുമോ?
എന്ത് പച്ചക്കള്ളം എന്ന് പറയാമോ? അങ്ങനെ പറയാൻ പാടില്ല. ഉടനെ തന്നെ പ്രതിപക്ഷത്ത് നിന്ന് എതിർപ്പുമായി ലീഗുകാരെത്തി. പച്ചക്കള്ളം അൺപാർലമെൻ്ററിയായ വാക്കാണ്, അവർക്ക് എതിർപ്പുണ്ട്. ലീഗുകാർക്ക് പ്രത്യേകിച്ചും എതിർപ്പുണ്ട്. KPA മജീദാണല്ലോ പറഞ്ഞത്.
സർ, ബഹുമാനപ്പെട്ട ഒരു മെമ്പർ ഇവിടെ സംസാരിച്ച കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളാണ് എന്ന് പറഞ്ഞത് അൺപാർലമെന്ററിയാണ്. അത് രേഖയിൽ.
ഛേ, അൺപാർലമെൻ്ററി വാക്കുകളൊക്കെ സഭയിൽ പറയുന്നത് ശരിയാണോ എന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങി. അപ്പം ചില ആൾ ചോദിച്ചു, പച്ചക്കള്ളെന്നോ? VD Satheesan എല്ലാ ദിവസവും പറയുന്നതാണല്ലോ, ഇന്നലെ വരെ നിയമസഭയിൽ പച്ചക്കള്ളെന്ന് പറഞ്ഞാണല്ലോ. ഈ സംശയം കൊണ്ട് KB Ganesh Kumar വേറൊരു കേരള കോൺഗ്രസ് ബി കാരൻ എണീറ്റു. എന്നിട്ട് പറഞ്ഞു, VD Satheesan നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ കുറച്ച് നേരത്തെ തന്നെ പച്ചക്കള്ളം പച്ചക്കള്ളം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അപ്പോൾ പിന്നെ അത് അത്ര വലിയ അൺപാർലമെൻ്ററി ആണോ എന്ന ചോദ്യം ഗണേശന് സംശയമായി ഉന്നയിച്ചു.
നേതാവ് ഇന്നലെ ഈ സഭയിൽ പച്ചക്കള്ളം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ഇവിടെ ഇരിക്കുന്നവർ മറക്കണ്ട.
അപ്പോൾ പിന്നെ പച്ചക്കള്ളം വിടാം, ഇനി ആരും പച്ചക്കള്ളം പറയരുത്, ആരും പറയില്ല എന്ന പൊതു തീരുമാനത്തിലെത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് KANATHIL JAMEELA എണീക്കുന്നത്. എന്നിട്ട് KANATHIL JAMEELA പറയാണ് മാധ്യമ കുട്ടപ്പന്മാർ എന്ന് പറയാണ്. മാധ്യമ കുട്ടപ്പൻ അൺപാർലമെൻ്ററി വാക്കാണോ? എന്തായാലും നമുക്കറിയില്ല. നവകേരള ബസ്, ആ ബസ്സിനകത്തെ സൗകര്യം എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷ നേതാക്കളും മാധ്യമ കുട്ടപ്പന്മാരും ഒക്കെ അങ്ങനെ ഇറങ്ങിത്തിരിച്ച കാര്യം KANATHIL JAMEELA പറഞ്ഞു.
ആ ബസ്സിൽ ഡൈനിങ് ഹാളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ലിഫ്റ്റ് ഉണ്ട്. ഇത് ചികഞ്ഞു നോക്കുവാൻ അവിടെ മാധ്യമ കുട്ടപ്പന്മാരെയും കൂട്ടി നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു.
ഈ അൺപാർലമെൻ്ററി വാക്കിനെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നത് ഗവർണറുടെ നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. ഗവർണർക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയാണ്. എന്തായാലും കിട്ടിയ ചാൻസാണ്. അൺപാർലമെൻ്ററി വാക്കുകൾ പറയുന്നു എന്നൊക്കെ പറഞ്ഞ ആളുകളിങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മളെ MM മണിയാശാൻ എണീറ്റു. മണിയാശാൻ എണീച്ച് ഗവർണർക്ക് വിശാലമായ നന്ദി പറയലാണ് മൂപ്പരുടെ ലക്ഷ്യം. അങ്ങനെ മൂപ്പർ എണീറ്റ് ഈ അൺപാർലമെൻ്ററി വാക്കിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ ഒരു കെട്ട് വാക്കുകളുടെ ശരഘോഷങ്ങളുമായി ഒരു വെടിവെപ്പ് തന്നെ നടത്തി.
നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. നരേന്ദ്രമോദി ഭരിക്കുന്നിടത്ത് ആരിഫ് മുഹമ്മദ് ഖാനെ ഇങ്ങനെ വെച്ചു, അദ്ദേഹത്തിന് വേണ്ടി ഗവർണർ ഇവിടെ വിടുപണി ചെയ്യുകയാണെന്നാണ് എന്റെ വിലയിരുത്തലതാ.
ഗവർണർക്ക് നന്ദി പറയുന്നതാണല്ലോ, അവരായി അവരെ ഗവർണറായി എന്ന് പറഞ്ഞ് ബഹളം പതിയെ അടങ്ങി. അപ്പോഴാണ് അടുത്ത അൺപാർലമെൻ്ററി പ്രയോഗം മണിയാശാൻ നടത്തുന്നത്.
നിങ്ങളായിരുന്നല്ലോ പണ്ട് നിയോഗിച്ച് ഈ സൈസ് മാമാപ്പണി ഗവർണർമാരെ കൊണ്ട് പണ്ട് ചെയ്യിച്ചോണ്ടിരുന്നത്.
മണിയാശാൻ്റെ ശബ്ദം കേൾക്കേണ്ടതും പ്രതിപക്ഷം ഉണർന്നു. എല്ലാവരും കയറി ബഹളം വെച്ചു.
ഒരാൾ അനുവദിക്കും, ഒരാൾ പറയൂ. ആരാ?
Sir, point of order.
ചട്ടം പറയൂ, ചട്ടം പറയൂ.
എന്നാലും മണിയാശാൻ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? കോൺഗ്രസ്സുകാർ പാവല്ലേ?
സാറ്, നിയമസഭയിൽ പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞത്. സാർ, ഇത് നിയമസഭ രേഖയിൽ പാടില്ല.
മാമ എന്ന് പറഞ്ഞാൽ തെറ്റാണോ?
മാമാപ്പണി എന്ന് പറഞ്ഞ് വളരെ മ്ലേച്ഛമായ രീതിയിൽ ഈ സഭയ്ക്ക് പോലും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകളാണ് ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞത്.
യെസ്, സഭാരേഖകൾ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
അത് നീക്കം ചെയ്യണം. സഭാരേഖയിൽ ഉണ്ടാകാൻ പാടില്ല.
മാമ എന്ന് പറഞ്ഞാൽ തെറ്റാണോ?
അല്ലീ മാമ എന്ന് പറയുന്ന അത്ര വലിയ അബദ്ധമാണെന്ന് എനിക്ക് തോന്നിയില്ല.
ആ, അപ്പോൾ മണിയാശാൻ അത് പിൻവലിക്കൂലായിരിക്കും അല്ലേ? പിൻവലിക്കൂലല്ല.
അതുകൊണ്ട് ഞാനതങ്ങ് പിൻവലിച്ചേക്കാം.
അതെന്ന് മണിയാശാനെ?
അല്ലീ മാമ എന്ന് പറയുന്ന അത്ര വലിയ അബദ്ധമാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാനതങ്ങ് പിൻവലിച്ചേക്കാം.
അപ്പോൾ ഗവർണർക്ക് നന്ദി പറയുന്നതോ? മണിയാശാൻ ഗവർണർക്ക് നന്ദി പറയല്ലേ?
ബാക്കി ഗവർണർമാരെ ഉപയോഗിച്ച് എന്തെല്ലാം ജനാധിപത്യ വിരുദ്ധ പണി ഇന്ത്യയിൽ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് 78 വർഷം ഇവിടെ ചെയ്ത വിദ്വാൻമാരാണ് നിങ്ങളെന്ന കാര്യം മറക്കണ്ട. എല്ലാ വൃത്തികേടും ജനാധിപത്യ വിരുദ്ധ പണി കാണിച്ചവരാണ് കോൺഗ്രസ് ഗവൺമെന്റുകൾ, കോൺഗ്രസ് ഭരണാധികാരികൾ. ഇവിടെ വലിയ ജനാധിപത്യത്തെ പറ്റി വലിയ ഗീർവാണം കത്തിക്കുമ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ ഒരുമാതിരി നാണം കേടാ തോന്നുന്നത്. അപമാനം. ഈ സഭയിൽ അംഗമായിരിക്കുന്ന എനിക്ക് അപമാനം തോന്നുക.
അപ്പോഴാണ് കോൺഗ്രസ്സുകാർ എതിർപ്പുമായി എത്തിയത്. എല്ലാവരും എണീറ്റ് നിന്ന് ബഹളം തന്നെ. അപ്പം മണിയാശാൻ ചോദിച്ചു,
ഇയാളവിടെ കിടന്ന പടയ്ക്കാതിരിയോ?
Shri MM Mani, Shri MM Mani, chair നോക്കിയാൽ മതി.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ.
ശ്രീ MM MANI, chair നോക്കിയാൽ മതി.
ബഹുമാനപ്പെട്ട സ്പീക്കറെ അവിടെ ഇവിടെ ഇരിക്കാൻ പറ.
Yes, please, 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 please.
ഞാൻ വഴങ്ങുന്നൊന്നുമില്ല.
Yes, please.
നന്ദി ഉണ്ടല്ലേ ഗവർണറോട്?
ഗവർണറെ പറ്റി ഈ നില പിന്നെ അദ്ദേഹം പ്രവർത്തിച്ചതിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം അദ്ദേഹത്തിന്റെ ചരിത്രം അതാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഇന്ത്യയിൽ ഞാൻ പറയാവുന്ന നിങ്ങൾ ഇതല്ലേ ചെയ്തത്, ഞങ്ങളാണോ ചെയ്തത്?
Comments കേൾക്കണ്ട, കമന്റ്സ് കേൾക്കണ്ട, നിങ്ങൾ പ്രസംഗിച്ചു.
നിങ്ങൾ ഇത് തന്നെയാണ് 78 വർഷക്കാലം ചെയ്തു. അതിൽ 60 വർഷം ഇന്ത്യ ഭരിച്ച നിങ്ങള് ഗവർണർമാരെ ഉപയോഗിച്ച് സഹ വൃത്തികേടും ചെയ്തവരാ. എന്നിട്ട് ഇപ്പൊ ഒരു സുപ്രഭാതത്തിൽ വലിയ ഗിരിപ്രഭാഷണം നടത്തുമ്പോ ഹോ, എനിക്ക് ഓക്കാനും മനംമറിച്ചിലും വരിക. തമാശല്ല.
ഇതിപ്പോ നാണം കേടി നീ എന്നാ ഉള്ളത്?
അപ്പോൾ ഗവർണർക്ക് വീണ്ടും നന്ദി പറയാനായി മണിയാശാൻ്റെ തീരുമാനം.
ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളല്ല ഗവർണർ. പക്ഷേ അദ്ദേഹത്തെ ഗവർണറായിരിക്കുമ്പോൾ അദ്ദേഹത്തെ അംഗീകരിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. ആ മര്യാദ ഞങ്ങൾ കാണിച്ചു. പക്ഷെ അദ്ദേഹം മര്യാദ കേട് കാണിച്ചു ഇവിടെ വന്നെന്നാണ് എന്റെ വിലയിരുത്തലതാണ്. ചുമ്മാതല്ല അദ്ദേഹം ഇവിടെ ഗവർണറായിരിക്കുന്നത്. മനസ്സിലായ? രാജഭവനെ തീറ്റിപ്പോറ്റുക, അതിന് വേണ്ടുന്ന പണമെല്ലാം മുടക്കുക, ഈ ഖജനാവല്ല ഇതെല്ലാം വഹിക്കുന്നേ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ചുമ്മാതാ, ഞാനിരിക്കുന്ന ചുമ്മാതാണോ? അയ്യോ, ടിഎയും ശമ്പളവും മേടിച്ചോണ്ടാ. ആ
അത് മാത്രമാണോ, മൂത്രമൊഴിക്കാൻ പോലും പൈസ തരുന്നതാണ് മണിയാശാൻ പറയുന്നത്.
മൂത്രം ഒഴിക്കാൻ പോകുന്നതിന് പോലും സമയമുണ്ട്, ശമ്പളമുണ്ട്, ഒരംശമുണ്ട് അതിന്റെ.
Please, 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 please.
അതുകൊണ്ട് കൂടുതൽ വർത്താനം അതേപ്പറ്റി ഒന്നും എന്നോട് പറയണ്ട. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗവർണർ ചെയ്തതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അദ്ദേഹം കേരള ജനതയോട് കാണിച്ചത് വഞ്ചനയും തട്ടിപ്പുമാണെന്നാണ് എന്റെ വിലയിരുത്തൽ.
നേരത്തെ ഒരു മാ മാ എന്നുപയോഗിച്ചുള്ള വാക്ക് പിൻവലിച്ചെങ്കിലും മാമാങ്കം എന്ന പുതിയൊരു വാക്ക് അദ്ദേഹം എടുത്തടിച്ചു.
ആ ഓ അതിന് വലിയ മാമാങ്കം നവകേരള സദസ്സിനെ പറ്റി നിങ്ങളിങ്ങനെ പറയുന്നത് കേട്ടല്ലോ, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഒവ്വ ചെയ്യും.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും യോജിച്ചു പോകുന്നതാണ് നല്ലത് എന്ന് കോൺഗ്രസ്സുകാരോട് മണിയാശാൻ മുന്നറിയിപ്പ് നൽകി.
ഇന്ന് യോജിച്ചെല്ലാവരും കൂടെ പോകേണ്ട ഘട്ടമാ, വലിയ താമസമില്ല. 2024 വരിക, തെരഞ്ഞെടുപ്പാ. ആ രാഹുൽ ഗാന്ധി നടത്തി നടന്നെന്നൊന്നും പറഞ്ഞിട്ട് കാര്യം നിർത്തില്ല. സംഗതി വീണ്ടും നരേന്ദ്രമോദി വന്നാൽ രാജ്യത്തിന്റെ കാര്യം വലിയ അപകടമാ. അതിനെപ്പറ്റി നിങ്ങൾക്ക് വലിയ ബോധമുണ്ടോ?
വേണ്ടി വന്നാൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെയും പിന്താങ്ങുമെന്നാണ് മണിയാശാൻ പറയുന്നത്.
ഒരു കാര്യം ഉറപ്പാ, രാഹുൽ ഗാന്ധി അല്ല നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് എതിരെ അത് ഒഴിവാക്കാൻ നിങ്ങളുടെ ഗവൺമെന്റിനെ പിന്താങ്ങേണ്ടി വന്നാലും ഞങ്ങൾ പിന്താങ്ങും. അതാണ് ഞങ്ങൾ പറഞ്ഞ മനസ്സിലായില്ലേ? ആ നേരത്തെ താങ്ങിയിട്ടുണ്ടല്ലോ, ഓർമ്മിക്കുന്നില്ലേ? അപ്പൊ ഞങ്ങൾക്കും തരാൻ മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെന്നെ പറഞ്ഞ അടിയന് കിട്ടിയില്ലേലും മാണോര് കടിച്ചാൽ മതി എന്നാ ഞങ്ങൾ പറഞ്ഞത്.
Yes, yes.
ഞങ്ങൾ വാങ്ങിച്ചോ? ഇല്ല.
നിങ്ങളൊക്കെ ബഹളം വെച്ചാൽ ഞാനിരിക്കുന്ന പരിപാടിയില്ല, കുഴൽനാടൻ ഒക്കെ എവിടെ പോയി എന്ന് പ്രത്യേക സ്നേഹാന്വേഷണം കൂടി മണിയാശാൻ നടത്തി.
അല്ല, ചുമ്മാ ഇരിക്കും പയ്യ അവിടെ.
Please, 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 please.
വക്കീല് പോയോ? അതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സ്പീക്കറെ അല്പസമയം വൈകിപ്പോയി.
Please, please, please.
ഇവര് യഥാർത്ഥത്തിൽ നീതിബോധമില്ലാതാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാ, ഞങ്ങളെ വിമർശിച്ചോ, ഇന്ത്യ രാജ്യത്തെ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നതെന്നും 2024 എന്ന് പറയുന്നത് വരാൻ പോകുകയാണെന്നും ആ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവിയിൽ വീണ്ടും നരേന്ദ്രമോദി വരാനിടയായാൽ എന്തായിരിക്കും ദുരന്തം എന്നും കണ്ടോണ്ട് ഞങ്ങളുടെ സമീപനം എടുക്കുന്നത് നല്ലതെന്നാണ് എൻ്റെ ഒരു ചെറിയ ഉപദേശം.